ഊന്നുകല്ലിൽ മോഷണം നടന്ന കടകൾ ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് ഊന്നുകൽ ടൗണിലെ രണ്ട് കടകളിൽ മോഷണം നടന്നത്. ഹാർഡ്വെയർ സ്ഥാപനമായ പെരിയാർ ബ്രദേഴ്സ്, പലചരക്ക് കടയായ അറമംഗലം സ്റ്റോഴ്സ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. പ്രദേശത്തെ ട്രാൻസ്ഫോമറിലെ ഫ്യൂസ് ഊരിമാറ്റി വൈദ്യുതി തടസ്സപ്പെടുത്തിയതിനു ശേഷമാണ് രണ്ട് കടകളിലും മോഷണം നടത്തിയിട്ടുള്ളത്. ഇതിന് സമാനമായ മോഷണങ്ങൾ മറ്റ് പല സ്റ്റേഷൻ ലിമിറ്റിലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പോലീസ് പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് സിസിടിവി ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ടുള്ള ഊർജിത അന്വേഷണം നടത്തുന്നുണ്ടെന്ന് എംഎൽഎ പറഞ്ഞു.
ഏതായാലും പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ചുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സമീപത്തെ സിസിടിവി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അടിക്കടി പല സ്റ്റേഷൻ ലിമിറ്റിലും സമാനമായ ഇത്തരം മോഷണം ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസ് വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഈ വിഷയത്തെ എടുത്തിട്ടുള്ളത്. കുറേ വർഷങ്ങളായി ഇത്തരത്തിൽ മോഷണമോ മോഷണ ശ്രമങ്ങളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകമായി നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഏതായാലും മോഷണത്തിന് നേതൃത്വം നൽകിയവരെ അല്ലെങ്കിൽ ആ സംഘത്തെ വേഗത്തിൽ കണ്ടെത്താൻ കഴിയുന്ന നിലയിലുള്ള വളരെ ഊർജിതമായ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഊന്നുകൽ യൂണിറ്റ് പ്രസിഡന്റ് ബോസ് വർഗീസ്, ജോയ് പി മാത്യു, പി.എം. ഹൈദ്രോസ്, അമൽദേവ് എന്നിവരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. News desk, KCV news.